തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും നമ്മൾ ആശുപത്രിയിൽ നിന്ന് ദൗർഭാഗ്യകരമായ ഒരു വാർത്ത കേൾക്കേണ്ടി വരുന്നു, അല്ലേ?
കൊലപാതക വാർത്തയാണ് വാർത്തയാണ് തിരുവനന്തപുരം പട്ടം എസ് യു ടി ആശുപത്രിയിലാണ് ഒരു കൊലപാതകം നടന്നത്.
ചികിത്സയിലുള്ള ഭാര്യയെ ഭർത്താവ് കൊലപ്പെടുത്തി. കരകുളം സ്വദേശിയായ ജയന്തിയാണ് കൊല്ലപ്പെട്ടത്.
കഴുത്തിൽ കേബിൾ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ ഭർത്താവ് സുരനും ആത്മഹത്യക്ക് ശ്രമിച്ചു.
സിജോ ബി ജോൺ വിശദാംശങ്ങൾ നൽകും. സിജോ, വലിയ നടുക്കവും ഞെട്ടലും ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ് രാവിലെ തന്നെ നമുക്ക് ആശുപത്രിയിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നത്. എപ്പോഴാണ് ഈ സംഭവം ആശുപത്രിയിൽ വെച്ചുണ്ടായത്? എന്താണ് സംഭവിച്ചത്?
സൈഫുദ്ദീൻ സൈഫുദ്ദീൻ പറഞ്ഞതുപോലെ ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. നമുക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കുന്ന രീതിയിൽ അല്ല, വിശ്വസിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഇത്. ഒരു ആശുപത്രിയിൽ വെച്ച് ഇത്തരത്തിൽ ഒരു കൊലപാതകം നടക്കുക എന്നുള്ളതാണ്. ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയാണ് കൊലപാതകം നടക്കുന്നത്. മരണപ്പെട്ടിരിക്കുന്നത് കരകുളം സ്വദേശിയായ ജയന്തിയാണ്. ഇയാളുടെ ഇവരുടെ ഭർത്താവ് സുരനാണ് ഇവരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ മുറിയിലെ തന്നെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് ബെഡ് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കേബിൾ കഴുത്തിൽ കുരുക്കിയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം ഇയാൾ ആത്മഹത്യ ചെയ്യാനും ശ്രമിക്കുകയും ചെയ്തു. ഇവർ താമസിച്ചിരുന്നത് ആശുപത്രിയിലെ രണ്ടാം നിലയിലുള്ള ഇരുന്നൂറ്റി പതിനെട്ടാം നമ്പർ മുറിയിലായിരുന്നു. ഇവിടെ വെച്ചാണ് ഈ കൊലപാതകം നടക്കുന്നത്. അതിനുശേഷം ഇയാൾ ഈ സുരൻ അഞ്ചാം നിലയിലേക്ക് കയറുന്നു. അവിടെ നിന്ന് മുകളിലേക്ക് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമവും നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇയാളെ ആ ആശുപത്രിയിൽ തന്നെ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് എന്ന് സംബന്ധിച്ച് വിവരം ഇതുവരെയും ലഭ്യമല്ല. പോലീസൊക്കെ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയെന്നേ ഉള്ളൂ. കൂടുതൽ പരിശോധനകളോ അതോടൊപ്പം തന്നെ മൊഴിയെടുപ്പിന് ശേഷം മാത്രമാണ് എന്താണ് കാരണം എന്ന വിവരങ്ങളിലേക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും മാസങ്ങളായി ഈ ലേഡി ആ ജയന്തി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കിഡ്നി സംബന്ധമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു ഇവർ ചികിത്സയിലുണ്ടായിരുന്നത്. ഇതിനി അതിന്റെ അത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളാണോ എന്നറിയില്ല. എന്താണ് അതിന്റെ എക്സാക്ട് റീസൺ എന്ന നിലയിലേക്ക് പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാകുകയുള്ളൂ എന്നാണ് അറിയിക്കുകയും ചെയ്യുന്നത്. എന്തായാലും നമ്മൾ ഇന്നലെ ഏറെ ഞെട്ടലോടെ കേട്ട മറ്റൊരു വാർത്തയാണ് ഡോക്ടർമാരെ ആക്രമിക്കുന്ന ഒരു സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഡോക്ടർമാർ ഡോക്ടറെ വെട്ട് വെട്ടി കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഈ ആശുപത്രിയിൽ വെച്ച് തന്നെ രോഗിയായിട്ടുള്ള ഭാര്യയെ ഭർത്താവ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതായി വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നത്.
ശരി, സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്. സൈഫു, ഒരു അടുത്തിടെയായിട്ട് വരുന്ന ഈ അക്രമ സംഭവങ്ങൾ, കൊലപാതകങ്ങൾ, അതൊക്കെ സമൂഹ മനസാക്ഷി എങ്ങനെയാണ് ഈ ഇതൊക്കെ ഉൾക്കൊള്ളുന്നത്? മാത്രമല്ല ഈ ആളുകളുടെ സൈക്കോളജി ഇതിനകത്ത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? കാരണം ഭാര്യയാണ് ഈ തിരക്കേറിയ ഒരു ആശുപത്രിയിൽ വെച്ച് ഇങ്ങനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്, അല്ലേ? ഒരു വലിയ പഠനമൊക്കെ നടക്കേണ്ട സംഗതികളാണ്.
അതിനപ്പുറത്തേക്ക് ആശുപത്രിയിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് നമുക്ക് വീണ്ടും വീണ്ടും സംസാരിക്കേണ്ടി വരുന്നു. ഇപ്പോൾ ജീവനക്കാർക്കായാലും രോഗികൾക്കായാലും വേണ്ട രീതിയിലുള്ള സുരക്ഷ സുരക്ഷാ സംവിധാനങ്ങൾ ആശുപത്രിക്കകത്ത് ഏർപ്പാടാക്കുന്നതിൽ നമ്മളിപ്പോഴും പൂർണ്ണ പരാജയമാണെന്നത് ഒരു മണിക്കൂർ മുമ്പ് വീണ്ടും തെളിയിക്കപ്പെട്ടു.
തീർച്ചയായിട്ടും.